നമസ്കാരം, E T Malayalam weekly market അനാലിസിസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നേട്ടത്തോടെയാണ് ഇന്ത്യൻ ഓഹരി വിപണികൾ വ്യാപാരം പൂർത്തിയാക്കിയത്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകളൊക്കെ നേട്ടത്തിലായിരുന്നു. ബ്രോഡർ മാർക്കറ്റും ഒരു പോസിറ്റീവ് സ്റ്റാൻസാണ് കാണിച്ചത്. നാളെ ആരംഭിക്കുന്ന പുതിയ വ്യാപാരാഴ്ചയിൽ ഇന്ത്യൻ വിപണിക്ക് ഈ നേട്ടം ആവർത്തിക്കാൻ കഴിയുമോ? ഈ ആഴ്ച നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങൾ എന്തൊക്കെ? നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കാദ്യം കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രധാന പ്രകടനം ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ പ്രധാനമായും ജി ഡി പി ഡാറ്റ, പ്രതീക്ഷയിലും ഉയർന്ന നിലവാരത്തിലുള്ള G D P data, G S ടിയിലെ പരിഷ്കരണം, ഒരു വമ്പൻ പരിഷ്കരണങ്ങളൊക്കെ ഒരു പശ്ചാത്തലത്തിൽ, അതായത് പോസിറ്റീവ് ഡൊമസ്റ്റിക് ട്രിഗേഴ്സിൻ്റെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യൻ വിപണിക്ക് വീക്ക്ലി ബേസിസിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളായ എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ Nifty one point two nine percentage വർധനയോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. സെൻസെക്സ് ആകട്ടെ ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം വർധനയോടെ എൺപതിനായിരത്തി എഴുന്നൂറ്റി പത്തിലും നിലവാരത്തിലും ക്ലോസ് ചെയ്യാൻ സാധിച്ചു. നോക്കുകയാണെങ്കിൽ ഈ ഒരു അപ് ട്രെൻഡ് ഒരു ബ്രോഡ് ബേസ്ഡ് ആയിരുന്നു നമുക്ക് കാണാം. കാര്യം വെച്ചാൽ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഇൻഡിസസുകളും, അതായത് സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സൂചികകളും ഒരു നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇപ്പം മിഡ് ക്യാപ് സൂചികയായിട്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ഒന്നേ മുക്കാൽ ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക രണ്ടര ശതമാനത്തോളമുള്ള നേട്ടമാണ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ബാങ്ക് നോക്കിയാലും ഏകദേശം ഒരു ശതമാനത്തോളമുള്ള വർധന ആഴ്ചക്കാലയളവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. I T ഒഴിച്ച് പ്രധാനപ്പെട്ട എല്ലാ സെക്ടറിലെ ഇൻഡീസസുകളും നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മെറ്റലായാലും ഓട്ടോ മെറ്റലും ഓട്ടോയുമാണ്. ജി എസ് ടി പരിഷ്കരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓട്ടോ സെക്ടറാണ് ഏറ്റവും ഒരു മികച്ച പെർഫോമൻസ് കാണിച്ചു വെച്ചിട്ട് മെറ്റലും സെക്ടറും താരതമ്യേന ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഈ സൂചകങ്ങളൊക്കെ പറയുന്നത് ഒരു ഒരു വോൾട്ടൈലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഗ്ലോബൽ ഇത് നിൽക്കുമ്പോഴും ഗ്ലോബൽ ഘടകങ്ങളൊക്കെ നമുക്ക് അത്ര അനുകൂലമല്ലെങ്കിൽ പോലും വിപണി ഈ ഈ ഇതിനെയൊക്കെ ഒരു ഉൾക്കൊള്ളുന്നതായിട്ടുള്ളൊരു കാഴ്ച അല്ലെങ്കിൽ ഒരു റൈസിങ് റിസ്ക് ആപ്പിറ്റൈറ്റ് നമുക്ക് പ്രകടമാകുന്നതാണ് നമുക്ക് കാണാനാകുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ പുതിയ വ്യാപാരാഴ്ചയിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഈ വ്യാപാരാഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇപ്പം വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കാണാം, അവിടെ ലോങ്ങർ അപ്പർ ഷാഡോയും കാണാം. ഇത് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ളൊരു ലോയിൽ നിന്നും ഒരു നല്ല നാനൂറ് നിലവാരങ്ങളിൽ നിന്നുള്ള ഒരു റിക്കവറി ഉണ്ടായിട്ടും ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തുമ്പോഴൊരു സെല്ലിംഗ് പ്രഷർ മാറുന്നില്ല എന്നുള്ളത് നമുക്കിതിൽ നിന്നും കാണാനാകും. ഇപ്പോൾ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും ഇനി അത് ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത് ഹൺഡ്രഡ് ഡേയും two hundred day exponential moving ആവറേജുകൾക്ക് മുകളിലായാണ്. അപ്പോൾ അതായത് അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് ഒരു broader long term trend positive തന്നെയാണെന്നാണ് അതിൻ്റെ ഒരു സൂചന. പക്ഷേ നമ്മളിപ്പം ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ twenty day fifty day exponential moving ആവറേജുകൾക്ക് സമീപമാണ്. ഒരു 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 ചാഞ്ചാട്ടത്തിൻ്റെ ഒരു പാതയിലാണ് നിഫ്റ്റി കാണിക്കുന്നത്. അതായത് ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു ഇൻഡിസിഷൻ ഉണ്ട്, ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നുള്ളതിനാണ് ഇതിൽ സൂചി ഷോർട്ട് ടൈം ടു മീഡിയം ടൈമിലേക്ക് ഒരു അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് യു എസ് താരിഫുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുന്നതുമാണ്. ഇനി നമുക്കതേപോലെ തന്നെ ഒരു മൂവിങ് ആവറേജുകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകളൊക്കെ ഒരു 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 കറൻ്റ്ലി ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അതായത് ഒരു പ്രൈസുകൾ ഒരു മൂവിങ് ഹൊറിസോണ്ടലാണ്, അതായത് റൈസ് ചെയ്യുന്നില്ല ഫോൾ ചെയ്യുന്നില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതൊരു ലാക്ക് ഓഫ് ക്ലിയർ ട്രെൻഡിൻ്റെ ഒരു സൂചനയാണ്, അല്ലെങ്കിൽ ഇതൊരു ക്ലാസിക് സൈൻ ഓഫ് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ side ways market side ways മാർക്കറ്റിനുള്ളൊരു ട്രെൻഡാണ് കാണിക്കുന്നത്. അപ്പം ഇനി നമ്മൾ മൊമെൻറ്റം ഇൻഡിക്കേറ്റർ നോക്കിയാലും ഓസിലേറ്റേഴ്സ് നോക്കിയാലും അത് R S I M A C D നോക്കിയാലും ഈ ഒരു കൺസോൾട്ടേഷൻ തുടരുമെന്നുള്ളൊരു സൂചനയാണ് കാണാനാകുന്നത്. കരിച്ച് അവിടെ ഒരു ക്ലിയർ ഡയറക്ഷൻ നൽകുന്ന ഒരു റിഫ്ലക്ഷൻ ഒന്നും കാണാനില്ല. അപ്പം അതും ഒരു നിയർ ടൈമിലേക്ക് ഇനി വിപണി റേഞ്ച് ബൗണ്ട് ആകുമോ എന്നുള്ളൊരു സൂചനകളാണ് അവിടെയും നൽകുന്നത്. ഇനി നിഫ്റ്റി ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ, അതായത് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ബാങ്ക് നിഫ്റ്റിയും ഐ ടിയും സെക്ടേഴ്സിൽ നിന്നുമാണ്. അപ്പം ഈ രണ്ട് സെക്ടറുകളുടെയും പെർഫോമൻസ് നമ്മൾ നിഫ്റ്റി അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു ഭാവി ഗതിയെ നിശ്ചയിക്കുമ്പോൾ നോക്കുന്നത് ഉപകാരപ്രദമാണ്. അപ്പം സമീപകാലത്തൊരു മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ഈ രണ്ട് സെക്ടറുകളും ബാങ്ക് ബാങ്കിങ് സെക്ടറാകട്ടെ I T സെക്ടറാകട്ടെ ഒരു അണ്ടർ പെർഫോമിംഗ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് റീസെൻറ്റ് ലോയിൽ നിന്നൊക്കെ നിഫ്റ്റി റിക്കവറിക്ക് ശ്രമിക്കുമ്പോൾ ഒരു പരിധി വിട്ട് മുകളിലേക്ക് പോകുന്നതിന് തടയിടുന്നത് ബാങ്ക് നിഫ്റ്റിയാണ് അല്ലെങ്കിൽ I T index I T സ്റ്റോക്കുകളാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ ഒരു I T സ്റ്റോക്കിലും ബാങ്കിങ് സ്റ്റോക്കിലും ഒരു അതായത് ബാങ്കിങ് സ്റ്റോക്കിലൊരു മൊമെൻറ്റം നമുക്ക് വ്യക്തമായിട്ടൊരു മൊമെൻറ്റം കാണാനില്ല. I T സ്റ്റോക്കിലൊരു വീക്ക്നെസ്സും കാണുന്നൊരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലിന് തടയിടുന്ന തടയിടപ്പെട്ടതായിട്ട് നമുക്ക് കാണാനാകും. അല്ലെങ്കിൽ ഒരു ഓൺഗോയിങ് ഈ കൺസോൾട്ടേഷൻ തുടരാനുള്ള സാധ്യതയാണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഘടക ഘടകങ്ങളാണ്. അപ്പം ഒന്നുകിൽ ബാങ്കിങ് സ്റ്റോക്കുകളും I T സ്റ്റോക്കുകളും ഒരു ഒരു ഉണർവുണ്ടാകാതെ ഉണർവുണ്ടാകാതെ നിഫ്റ്റി ഒരു പരിധി വിട്ട് മുകളിലേക്ക് പോകത്തില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് നിയർ ടൈമിലേക്കുള്ള നിഫ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നിയർ ടൈമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് ഇരുപത്തയ്യായിരമാണ് നിഫ്റ്റിയിലെ ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധ്യത. താഴേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന നിലവാരമായിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കാം. അപ്പം നമുക്ക് റീസെൻ്റായിട്ട് വന്നിട്ടുള്ള റിക്കവറി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം നിഫ്റ്റിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് ഈ ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരം എവിടെയാണോ ഡിസിസീവ്ലി തകർക്കപ്പെടുന്ന ശക്തമായിട്ട് തകർക്കപ്പെടുന്ന അല്ല ആ ഒരു അവിടെ സസ്റ്റെയിൻ ചെയ്യപ്പെടുന്നത് ആ ഒരു ഡയറക്ഷനിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണാനാകുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ഇത് രണ്ട് തകർക്കപ്പെടുന്നില്ലെങ്കിൽ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ സൈഡ് വേസ് ഒരു മാർക്കറ്റ് സൈഡ് വേസ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത് ഇരുപത്തയ്യായിരം എന്നുള്ളതാണ് ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് നിഫ്റ്റിയെ സംബന്ധിച്ച്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ളതാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ ഷോർട്ട് കവറിങ്ങുകൾ വരിക.
ഈ ഒരു ബുള്ളിഷ് റിവേ ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സിൽ നമുക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ കഴിയത്തുള്ളൂ, ഒരു കൺഫർമേഷൻ പറയാൻ കഴിയത്തുള്ളൂ. അപ്പം ഇരുപത്തയ്യായിരം ഇരുപത്തി ഇരു ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരങ്ങൾക്കിടയിൽ തുടരാനുള്ള സാധ്യതയാണ് ഇപ്പം നിലവിൽ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അമ്പത്തിനാലായിരത്തി അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് അമ്പത്തിനാലായിരത്തി അറുന്നൂറ് നിലവാരമാണ്. താഴേക്ക് നോക്കുമ്പോൾ അമ്പത്തി മൂന്ന് അറുന്നൂറ് അമ്പത്തി മൂന്ന് അയ്യായിരം എന്ന അമ്പത്തി മൂന്ന് അഞ്ഞൂറ് എന്ന നിലവാരമാണ് ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോണായിട്ട് കാണിക്കുന്നത്. അപ്പോൾ two hundred E M A ഒക്കെ വരുന്ന സോൺ അമ്പത്തി മൂന്ന് അറുന്നൂറ് അമ്പത്തി മൂന്ന് അഞ്ഞൂറാണ് ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. അപ്പോൾ ഈ ഒരു റേഞ്ച് അവിടെ പൊട്ടിക്കുന്നെങ്കിൽ മാത്രം ആ ഒരു ഡയറക്ഷനിലായിട്ട് ബാങ്ക് നിഫ്റ്റി മൂവ് ചെയ്യാൻ സാധ്യത. അപ്പം ഒരു ഈ ആഴ്ചയിലേക്ക് നമുക്കൊരു കൺസോളിഡേഷൻ സൈഡ് വേസ് മൂവ്മെൻറ്റ് ആയിരിക്കാം നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാൻ സാധ്യതയെന്നാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒന്നിൽ ഇരുപത്തയ്യായിരം എന്നുള്ള അപ്പർ സൈഡിൽ ബ്രേക്ക് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് താഴെ ബ്രേക്ക് ചെയ്യപ്പെടണം. ഈ ഒരു ഏത് സൈഡിലാണോ ബ്രേക്ക് ചെയ്യപ്പെട്ട് സസ്റ്റെയിൻ ചെയ്യുന്നത്, നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്ന ആ ഒരു മേഖലയിലേക്ക് പോകാനാണ്, ആ ഒരു ഡയറക്ഷനിലേക്ക് പോകാനാണ് സാധ്യത. ഇല്ലെന്നുണ്ടെങ്കിൽ ആ കൺസൾട്ടേഷൻ തുടരുമെന്നാണ് സൂചിപ്പിച്ചത്. നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു ആഴ്ചയിൽ നിഫ്റ്റിയെ അല്ലെങ്കിൽ വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങൾ ഏതൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഡേറ്റയുണ്ട്. അപ്പം മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് സെപ്റ്റംബർ പന്ത്രണ്ടിൽ വെള്ളിയാഴ്ചയായിരിക്കും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആണ്, ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള ചില്ലറ അല്ലെ ഇൻഫ്ലേഷൻ ഡേറ്റ പുറത്തുവിടുക. നിർണായകമായിട്ടൊരു ഘടകം തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ളതൊക്കെ ഒരു റിഫ്ലക്ഷൻ മാർക്കറ്റിനെ സംബന്ധിച്ചും നൽകാൻ പോകുന്നൊരു ഘടകം തന്നെയാണ്. അപ്പം ഇൻഫ്ലേഷൻ ഡേറ്റ, ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഡേറ്റ ഓഗസ്റ്റ് മാസത്തിലെ ഇൻഫ്ലേഷൻ ഡേറ്റ സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച വരും. അതാണ് ഒന്നാമത് മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം. രണ്ടാമതായിട്ട് നോക്കുമ്പോൾ ഗ്ലോബൽ ഫാക്ടേഴ്സ് നോക്കുമ്പോൾ യു എസിൻ്റെ ഭാഗത്തും കുറേ മൂന്ന് പ്രധാനപ്പെട്ട എക്കണോമിക് ഡേറ്റകൾ ഈ ആഴ്ച വരാനുണ്ട്. അതിൽ പി പി ഐ, അതായത് പ്രൈ പ്രൊഡ്യൂസേഴ്സ് പ്രൈസ് ഇൻഡെക്സ് ഉണ്ട്, അത് ബുധനാഴ്ച വരും, സെപ്റ്റംബർ പത്തിന് വരും. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ ഡേറ്റകളും യു എസിൻ്റെ വരും, അത് സെപ്റ്റംബർ ഇലവൻത്തിനാണ് അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണ്. ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിം ഉണ്ട്, അതും വ്യാഴാഴ്ച വരും. അപ്പോൾ ഇതെല്ലാം നിർണായകമാകുന്ന അടുത്ത ആഴ്ച യു എസ് ഫെഡറൽ റിസർവ്, അതായത് അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിംഗ് ഉണ്ട് പതിനാറ് പതിനേഴ് തീയതികൾ. പതിനേഴിനാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ പ്രഖ്യാപിക്കുക ഫെഡ് ചെയർമാൻ. അപ്പോൾ അതിന് അതായത് അടുത്ത ആഴ്ച യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിന് തൊട്ട് മുന്നോടിയായിട്ട് അവരുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന മൂന്ന് ഡേറ്റകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിന് ഗതിയെ നിശ്ചയിക്കാൻ പറ്റുന്ന ഒരു ഘടകമാണ് യു എസ് ഫെഡറൽ റിസർവിൻ്റെ തീരുമാനത്തെ യു എസ് ഡോളറിൻ്റെ ഇൻഡെക്സിനെ അല്ലെങ്കിൽ യു എസ് ഡോളറിൻ്റെ ശക്തിയെ സ്വാധീനിക്കാൻ കഴിയും. അതൊക്കെ ഒരു എമർജിങ് മാർക്കറ്റ്സുകളിലേക്കും സ്വാധീനിക്കുന്ന ഘടകങ്ങളായി മാറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എസിൻ്റെ ഈ എക്കണോമിക് ഡേറ്റകൾ ഫോളോ ചെയ്യുന്നത് മാർക്കറ്റിൻ്റെ ഒരു ഗതിയെ സംബന്ധിച്ചുള്ളൊരു നിർണയത്തിന് സഹായിക്കുന്ന ഘടകമാണ്. അപ്പം യു എസിൻ്റെ P P I, C P I labour ഡാറ്റകൾ ഈ ആഴ്ച വരുന്നുണ്ട്. അത് ബുധൻ വ്യാഴം ദിവസങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ യു യു എസ് നമ്മൾ ബയലാട്രൽ ട്രേഡ് സംബന്ധിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ, അത് പോസിറ്റീവായിട്ട് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അനുകൂലമായ ഘടകമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള യു എസിൻ്റെ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു എല്ലാ എല്ലായ്പ്പോഴും ഒരു ഫ്രണ്ട് ആയിരിക്കുമെന്നുള്ള രീതിയിൽ ഒരു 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 സോഷ്യൽ മീഡിയ പോസ്റ്റ് വരിക, അതിനോട് ഇന്ത്യൻ പ്രധാനമന്ത്രി അനുകൂലമായി പ്രതികരിച്ചതുമൊക്കെ മഞ്ഞുരുകുന്നതിൻ്റെ ലക്ഷണങ്ങളാണോ എന്നുള്ള ചർച്ചകളൊക്കെ പലയിടത്തും വരുന്നുണ്ട്. പക്ഷേ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഒരു വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പല കമൻറ്റുകളും യു യു എസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു വീക്കെൻഡിൽ യു എസിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യ എപ്പോഴും യു എസിൻ്റെ ഒരു മികച്ച സുഹൃത്തായിരിക്കുമെന്നും അങ്ങനെ കണക്കാക്കുന്നതിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് ഇന്ത്യൻ പ്രധാന ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ട്വീറ്റുകൾ ഒരു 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 പുതിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് നൽകുന്ന ഘടകമാണ്. പക്ഷേ നമുക്കതിനെ ഇത് വെച്ചുകൊണ്ട് മാത്രമല്ല കലങ്ങി തെളിയുന്നു എന്ന് സൂചിപ്പിക്കാനാവത്തില്ല. പക്ഷേ കലങ്ങി തെളിയുന്നതിൻ്റെ കൃത്യമായ സൂചനകൾ ഈ ആഴ്ചയിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ India U S bilateral trade ഡീലിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവ് വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്കണം. പോസിറ്റീവ് വാർത്തകളുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതായി മാറാവുന്നതാണ്. നാലാമതായിട്ട് നോക്കുമ്പോൾ എഫ് ഐ സെല്ലിംഗ് ആണുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിലെ വിദേശ നിക്ഷേപകരുടെ സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു. ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി അറുന്നൂ അയ്യായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ ഒരു ഇന്ത്യൻ ഓഹരികളാണ് ഈ കഴിഞ്ഞ കഴിഞ്ഞ വ്യാപാരാഴ്ചയിൽ വിറ്റൊഴിഞ്ഞത്. അപ്പോൾ മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് അല്ല ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ശക്തമായിട്ട് ആ ഓഹരികൾ വാങ്ങുന്ന സൈഡിൽ നിന്നതാണ് ഇന്ത്യൻ വിപണിക്ക് ഒരു കരുത്തേകിയത്. ഏകദേശം എഫ് ഐ എസ് വിറ്റതിൻ്റെ ഇരട്ടിയിലധികം വരുന്ന തുകയ്ക്കുള്ള ഓഹരികൾ ഇൻ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പതിമൂവായിരത്തി നാനൂറ് കോടിയിലധികം രൂപയാണ് കഴിഞ്ഞ ആഴ്ച വിപണിയിലേക്ക് ഒഴുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഗ്ലോബലായിട്ടുള്ള ഫാക്ടേഴ്സ് ഇങ്ങനെ ഒരു കലങ്ങി ഒരു അനിശ്ചിതാവസ്ഥ നിൽക്കുമ്പോഴും ഡി ഐ എസ് ഇത്രയും ശക്തമായി വാങ്ങുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ സ്റ്റെബിലൈസിങ് ഒരു ശക്തി നൽകുന്ന ഒരു ഘടകമായിട്ട് കാണാവുന്നുണ്ട്. അപ്പോൾ എഫ് ഐ സെല്ലിങ്ങിൻ്റെ ഒരു ഗതി ഇപ്പോൾ റീസിലേക്ക് കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോൾ ഇച്ചിരി സെല്ലിങ്ങിൻ്റെ പേസ് കുറഞ്ഞായിട്ടുള്ളതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങുകളൊക്കെ വരുമ്പോൾ ഇത് ഈ ഈ എഫ് ഐ സെല്ലിംഗ് ഒക്കെ ഒരു വീണ്ടും ഒരു ഘടകമായി മാറാവുന്നതാണ്. അപ്പോൾ എഫ് ഐ സെല്ലിംഗ് അല്ലെ എഫ് ഐ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റി ശ്രദ്ധിക്കുന്നത് ഉചിതമായ കാര്യമായിരിക്കും. പിന്നീട് നോക്കുകയാണെങ്കിൽ റുപ്പി മൂവ്മെൻറ്റും യു എസ് ഡോളർ ഇൻഡെക്സും തന്നെയാണ്. ഇത് രണ്ടും ചേർന്ന് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് റേറ്റ് ആണ് അല്ലെങ്കിൽ ഡോളർ കറൻസികളുടെ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും വിപണിയെ സ്വാധീനിക്കാൻ സാധി സാധ്യതയുള്ള അഞ്ചാമത്തെ ഘടകം. ഇപ്പോൾ യു എസ് ഡോളർ ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തെ ഒരു ബ്രേക്ക് ഡൗൺ ഏരിയ ഹൺഡ്രഡ് ആ ഒരു മാർക്കിൻ്റെ താഴെയാണ് ഇപ്പോഴും ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു കറക്റ്റീവ് ബയസ് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ സൂചന തന്നെയാണത്. ഇപ്പം മറുവശത്ത് റുപ്പി നോക്കുകയാണെങ്കിൽ ഒരു റെക്കോർഡ് ലോ ടച്ച് ചെയ്തെങ്കിൽ പോലും എൺപത്തെട്ട് മൂന്ന് ആറ് എന്ന ഒരു ഡോളറിന് എൺപത്തെട്ട് പിന്നെ മൂന്ന് ആറ് എന്നുള്ള രീതിയിലേക്ക് രൂപ ഒരു റെക്കോർഡിൽ രേഖപ്പെടുത്തിയെങ്കിൽ പോലും താരിഫുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ തന്നെയാണ് എഫ് ഐ സെല്ലിങ്ങിലൂടെയാണ് എൺപത്തെട്ട് മൂന്ന് ആറ് എന്നുള്ള ഒരു താഴെ നിലവാരങ്ങളിലേക്ക് പോയെങ്കിലും ആർ ബി ഐയുടെ ഇൻ്റർവെൻഷൻ കാരണം ആ ചാഞ്ചാട്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം മണി നോക്കുമ്പോൾ ഒരു റുപ്പി ഒരു സെൻറ്റിമെൻറ്റ്സ് വീണ്ടും സ്റ്റെബിലൈസ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു അഞ്ച് ഘടകങ്ങളാണ്, അതായത് ഇൻഫ്ലേഷൻ ഡാറ്റകളുണ്ട്, യു എസിൻ്റെ ഭാഗത്ത് ഡാറ്റകളുണ്ട്, India U S trade deal സംബന്ധിച്ച് എന്തെങ്കിലും പോസിറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അതുണ്ട്, എഫ് I S selling ഉണ്ട്, പിന്നെ റുപ്പി ഡോളറിൻ്റെ ഒരു മൂവ്മെൻറ്റാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ അഞ്ച് ഘടകങ്ങളാണ് ഈ ഒരു ആഴ്ച നമ്മൾ ശ്രദ്ധിക്കാനുള്ള അല്ലെങ്കിൽ വിപണിയെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളെന്ന് കരുതുന്നത്. ഇനി നമുക്ക് വിപണിയിൽ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പം വെള്ളിയാഴ്ച നോക്കുമ്പോൾ ഒരു വോളറ്റാലിറ്റി, ഒരു ചാഞ്ചാട്ടത്തിന് ശേഷം ഒരു പോസിറ്റീവ് ഓപ്പൺ ചെയ്ത് താഴേക്ക് പോയി വീണ്ടും ആ ഒരു നഷ്ടം നികത്തി ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് നമുക്ക് കാണാനായത്. ഇപ്പോൾ നിഫ്റ്റി നോക്കുമ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് twenty day E M A exponential moving ആവറേജിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ fifty day E M A ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് നിലവാരങ്ങൾക്ക് സമീപമുള്ള അതൊരു ഒരു റെസിസ്റ്റൻസായിട്ട് വീണ്ടും മുന്നിലുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നാളത്തെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന റിക്കവറിയുടെ ഒരു മൊമെൻറ്റം ഒരു ശക്തമായുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ടെസ്റ്റ് ചെയ്യപ്പെടാം. അത് മറികടക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തിനാല് എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത് എന്നുള്ള ഒരു നിലവാരം ടെസ്റ്റ് ചെയ്യപ്പെടാം. അത് മറികടക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരം നിലവാരങ്ങളിലേക്ക് മുന്നേറാം. മറിച്ചാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത് ഇരുപത്തിനാല് അറുന്നൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപതാണ് തൊട്ടടുത്ത സപ്പോർട്ട് സോൺ. അതിൻ്റെ താഴെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ളതാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ ഡിസിസീവായിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൂടുതൽ താഴേക്ക് പോകും നിയർ ടൈമിലേക്ക്. അപ്പം നാളെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും ഈ ആഴ്ച നല്ലതായിട്ടെന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.